ഹലോ നമസ്കാരം. നമുക്കൊരു പുതിയ ചെടി നട്ടാലോ? അപ്പോൾ ഞാൻ ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചെടിച്ചട്ടിയിലേക്ക് ഞാൻ ഇത്തിരി കരിയില ഇട്ട് കൊടുക്കട്ടെ. ഇത്തിരി കരിയില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്കൊരു സ്വല്പം എല്ലുപൊടി, എല്ലുപൊടിയാണ് ഇത്, എല്ലുപൊടി, സ്വല്പം എല്ലുപൊടി, പിന്നെ ഇത് പോട്ടിംഗ് മിക്സും മണ്ണും കൂടി കലർത്തിയതാണ്. ഇതിനകത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, അങ്ങനെ കുറേ മിക്സുകൾ ചേർന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാം. കരിയിലൊക്കെ നല്ല വളമാണേ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ കരിയിലിട്ട് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ടിത് ഇട്ട് കൊടുക്കാമേ വളം. കൂടി വേണമെങ്കിൽ നമുക്ക് കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നടാൻ പോകുന്ന ചെടി ഇതാണ്. നിറയെ പൂ പിടിക്കുന്ന ഒരു ചെടിയാണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പം നമുക്കത് ഇളക്കി നടാം. നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതിലേക്ക് നമുക്കിനി ഒരു കമ്പൊക്കെ നാട്ടി കൊടുക്കണം. കണ്ടോ, കണ്ടോ, നല്ല പടരുന്ന ഒരു മണമൊക്കെയുള്ള ഒരു ചെടിയാണ്. നമുക്കിതിൻ്റെ പേരൊക്കെ അറിയാമെന്ന് കമൻറ്റ് ചെയ്യണേ, അതിൻ്റെ പേര് മറന്നുപോയി. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാവേ. നമുക്ക് ഈ പിന്നെ പടികളിലൊക്കെ ഇങ്ങനെ വെച്ച് വീടിൻ്റെയൊക്കെ ഇങ്ങനെ ഒന്ന് കെട്ടിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ചെടി ഇതാണ്. ഞാൻ അടുത്ത ചെടി നടുന്നത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് എവിടെയെങ്കിലും ഒരു തൂണൊക്കെ ഉണ്ടെങ്കിൽ തൂണിനടുത്തേക്കൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. നിറയെ പൂവുണ്ട് ഇപ്പം തന്നെ. ഞാനിത് മേടിച്ചതാണ് ചെടിക്കടയിൽ നിന്ന്. എല്ലാവർക്കും thanks.